Hi, welcome back to is online shopping. ഇന്നത്തെ പ്രത്യേകത കോട്ട് സെറ്റൊക്കെ ഫൈവ് നയൻ ഫൈവില്, അതേപോലെ ടോപ്പ് വിത്ത് ഷോളൊക്കെ ചെറിയ പ്രൈസിൽ ഒരു triple five, five nine five, അതേപോലെ നല്ല കളക്ഷൻസ് ഉണ്ട്. തൗസൻഡ് ബില്ലിൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്‌ലി പ്രൊഡക്റ്റ് കിട്ടും. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുന്നത് ഡോ മെറ്റീരിയൽ, നമ്മൾ റെഗുലറായിട്ട് കാണിക്കുന്ന പ്രൊഡക്റ്റാണ്. ഷോപ്പിലേക്കൊക്കെ ഈ ഒരു പ്രൊഡക്റ്റ് വെയർ ചെയ്തിട്ട് തന്നെ കസ്റ്റമേഴ്സ് വരാറുണ്ട്, ഹാപ്പിയാണ്. പക്ഷെ നമ്മൾ മുൻകൂറായിട്ട് പറയാറുള്ളത് ഒരു വീട്ടിലിടുമ്പോൾ ഏഹ് അങ്ങനത്തെ പ്രൊഡക്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കാറ്. പക്ഷെ ഇതങ്ങനെയല്ല, നല്ല രീതിയിൽ തന്നെ എല്ലാവരും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള നല്ല പ്രൊഡക്റ്റാണ്. സ്ലീവൊക്കെ നോക്കി അത്യാവശ്യം നല്ല സ്ലീവാണ്. ഇതൊരു ക്രഷ് ആയിട്ടാണ് മെറ്റീരിയൽ വരുന്നത്. ഡോ മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോവില്ല, അത്യാവശ്യം നല്ല ലൈഫും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ റെഗുലറായി കൊടുക്കുന്നതാണ്. ഒരു പീസ് പോലും ഇവിടെ ബാലൻസ് വരാതെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്ന പ്രൊഡക്റ്റ് ആണ്. ഫൈവ് നയൻ ഫൈവില് കോട്ട് സെറ്റ് ആണ്. അപ്പോൾ ഇതിന്റെ lining up to here normally വരുന്ന ലൈനിങ് ആണ് അവൈലബിൾ ആവുന്നത്. ഇതൊക്കെ ഷോ ബട്ടൺ ആണ്. നിങ്ങൾക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ജസ്റ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഈ സ്റ്റിച്ചിങ് ഒന്ന് അൺസ്റ്റിച്ച് ചെയ്തിട്ട് ഈ ബട്ടൺസ് സെറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇതുവരെ നമുക്ക് ഓപ്പൺ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ വരുന്നുണ്ട്. ഒരു എൽ എക്സ് എൽ സൈസിലാണ് നമുക്ക് വരുന്നത്. അതേ സെയിം പാൻറ് വരുന്നുണ്ട് വിത്തൗട്ട് ലൈനിങ്ങിൽ. അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രസമുള്ള നല്ലൊരു പാൻറ് തന്നെയാണ്. അതിൽ സെയിം മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ മൂന്നേ മൂന്ന് ഷെയ്ഡ്സ് ആണ് ഇപ്രാവശ്യം അവൈലബിൾ ആയിട്ടുള്ള. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, മെസ്സേജ് അയച്ചോളൂ. എക്സലിൽ ഒരു നാൽപ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Only five nine five. Large സൈസിനും ഇത് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫസ്റ്റ് വരുന്ന ഷെയ്ഡ്. ഒരു വൈറ്റിൽ ഡാർക്ക് ആഷ് ഒക്കെ ആയിട്ട് ഒരു ബ്രൗൺ, ലൈറ്റ് ബ്രൗണും കൂടി കൊടുത്തിട്ടുള്ള പ്രിന്റാണ് നമുക്ക് ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആട്ടോ. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് കഴിഞ്ഞാൽ then second shade വരുന്നത് മെയിൻ ഹൈലൈറ്റ് ബ്രൗൺ ഷെയ്ഡിലാണ് കേട്ടോ. ബ്രൗൺ ഷെയ്ഡിൽ ഒരു ലൈറ്റ് ബ്ലൂ ആഷ് പോലത്തെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ പാൻറ് വരുന്നതും ഇതുപോലെ കേട്ടോ. അപ്പോൾ ടോപ്പും പാൻറ്റും വരുന്നുണ്ട്. കോട്ട് സെറ്റ് എന്നും നിലനിൽക്കുന്ന നല്ലൊരു മോഡലും കൂടി തന്നെയാണ്. തേർഡ് ഷെയ്ഡ് നമുക്ക് വരുന്നത് കേട്ടോ ഒരു ലാവൻഡർ വയലറ്റ് ഒക്കെ പോലെ ഫീൽ ചെയ്യുന്ന നല്ലൊരു ഷെയ്ഡ് തന്നെയാണ്. ടോട്ടൽ ത്രീ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Five nine five plus shipping ചാർജും കൂടിയിട്ട് അയക്കുക, ഫുൾ അഡ്രസ്സ് അയക്കുക. ഏഹ് അതേപോലെ തന്നെ ഗൂഗിൾ പേ, അക്കൗണ്ട് ട്രാൻസ്ഫർ എല്ലാം പോസിബിൾ ആണ്. ഡി ടി ഡി സി ആണെങ്കിൽ ടു ഡേയ്സ് നിയറസ്റ്റ് ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യുക. ഇന്ത്യൻ പോസ്റ്റിലാണെന്നുണ്ടെങ്കിൽ two to six working days home delivery ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ സിസ്റ്റം വരുന്നത്. ഇത് നമ്മൾ മുമ്പ് കാണിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഫോർ നയൻ ഫൈവ് ഒരുപാട് പേര് പേയ്മെന്റ് ചെയ്തിട്ട് വേറെ പ്രൊഡക്റ്റ് കിട്ടാതായി പോകുന്നത്. കാരണം എന്താ, ഡോ മെറ്റീരിയൽ ഫുൾ ലെങ്ത്തിൽ ഓൺലി ഫോർ നയൻ ഫൈവ് ആണ്. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം വൈറ്റ് ഷെയ്ഡ് അവൈലബിൾ അല്ല കേട്ടോ. ഈ ഒരു മൂന്ന് കളറാണ് അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിരിക്കുന്നവർ വളരെ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്തോളൂ, വാട്സപ്പ് ചെയ്തോളൂ. പിന്നെ പറഞ്ഞിട്ട് പേയ്മെന്റ് ചെയ്യട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്റ്റോക്ക് തീർന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിൽ ഡാർക്ക് നാവി ബ്ലൂ ആണ് ഫസ്റ്റ് കാണിക്കുന്നത്. നല്ല രസമുള്ള ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്, ഡോ മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമുക്കിങ്ങനെ ഈ ഒരു ഇലാസ്റ്റിക് വർക്ക് കണ്ടില്ലേ, സംഭവമാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ നിൽക്കുന്നത്. ഓൺലി ഫോർ നയൻ ഫൈവിലാട്ടോ. Only four nine five digital print, colour ഇളകി പോകില്ല. അതേപോലെ തന്നെ നമുക്കിതിൽ നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ആയിട്ടുള്ളത്. ഇത് നമുക്ക് അപ് ടു here ആയിട്ടാണ് ഇതിന്റെ ലൈനിങ് വരുന്നത് കേട്ടോ. ഡാർക്ക് ഷെയ്ഡാണ്. ഇതേപോലെ തന്നെയാണ് പുറക് വശത്തും വരുന്നത് ഈ ഒരു കട്ടിങ്ങും.
ഇവിടെ കട്ടിങ് ആയിട്ട് റെഗുലറായി കൊടുക്കുന്ന പ്രൊഡക്റ്റുകളാണ്. നമ്മൾ പെട്ടെന്നൊരു വീഡിയോ ചെയ്തെന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ടൈ ചെയ്യാനുള്ള റിബൺ അവൈലബിൾ ആണ്. ഫോർ നയൻ ഫൈവ് മാത്രമേ ഇതിൻ്റെ കോസ്റ്റ് വരുന്നുള്ളൂ. അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ ഡബിൾ എക്സൽ സൈസ് ഇട്ടാ, ഡബിൾ എക്സൽ അമ്പത്തഞ്ച് ഇഞ്ച്. അതേപോലെ തന്നെ ഇത് നിങ്ങൾക്ക് എക്സലേർക്ക് ഇത് യൂസ് ചെയ്യാം കേട്ടോ. ഷേപ്പ് ഒന്നും ചെയ്യാതെ ആ ഒരു ടൈ ഒന്ന് സെറ്റ് ചെയ്തെടുത്താൽ മതി. കിട്ടാറുണ്ട് ഒരുവിധം എല്ലാവർക്കും കറക്റ്റായിട്ട് ഷോപ്പിൽ വരുമ്പോൾ തന്നെ കിട്ടാറുണ്ട്. ഡാർക്ക് ബ്ലാക്ക് ആണ്, നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിന്റും കൂടി തന്നെയാണ് ഇത് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ആ ഒരു മെറൂണും ബീട്രൂട്ട് ഷെയ്ഡും അല്ലേ, സെയിം പാറ്റേൺ സെയിം മെറ്റീരിയൽ തന്നെയാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത് കേട്ടോ. കേട്ടോ, അപ്പോൾ നമ്മൾ ഒരുപാട് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. വൈറ്റ് മാത്രമാണ് നമുക്ക് ആ ഒരു ക്ലോത്ത് കിട്ടാത്തതിനാൽ അത് നമുക്ക് അവൈലബിൾ ആയിട്ടില്ല, കൊണ്ടുവരാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു ത്രീ ഷെയ്ഡ്സ് ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഓൺലി ഫോർ നയൻ ഫൈവില് ഡബിൾ എക്സൽ സൈസിൽ ഡോ മെറ്റീരിയൽ അപ് ടു here ആയിട്ട് ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ള ഒരു ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ്, ബഡ്ജറ്റ് ഫ്രണ്ട്‌ലി ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു കുർത്തിയാണ്, സൈഡ് ഓപ്പൺ അല്ലാണ്ട്. ഓക്കെ, കണ്ടോ, ആ ഒരു കലങ്കാരി പ്രിന്റ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇതിൽ കൊടുത്തിട്ടുള്ള പ്രിന്റ് ഫ്ലോറലാണ് കേട്ടോ. കലങ്കാരി പോലെ തോന്നിക്കുന്ന രീതിയിൽ ഫ്ലോറൽ തന്നെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഡാർക്ക് മെറൂൺ ആണ് വരുന്നത്. ഹൗസിങ്ങിന്റെ അടുത്തേക്ക് ഫുള്ളായിട്ട് നമുക്ക് സ്ലിറ്റഡ് അല്ല, പക്ഷേ നല്ല ഒരു സ്പേസിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. താഴേക്ക് ചെറുതായിട്ടൊന്ന് ഓപ്പൺ ഉണ്ടോ എന്നൊരു സംശയമുണ്ട്, ഇല്ലെങ്കിൽ ഫ്രണ്ടിലെങ്കിലും വരേണ്ടതാണ്, നോക്കാം. ഓക്കെ, ഫ്രണ്ട് സൈഡിൽ നമുക്ക് ഓപ്പൺ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ പറയാനായിട്ടുള്ളത് കോളർ നെക്കാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇതുപോലെ ബട്ടൺസും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല, ഷോ ബട്ടണാണ് കംപ്ലീറ്റ് വരുന്നത്. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിൻ്റെതായ രീതിയിൽ അത് ചെയ്ത് നിങ്ങൾക്ക് വൃത്തിയോട് കൂടിയിട്ട് ഉപയോഗിക്കാം കേട്ടോ. പുറകുവശം നമുക്കിത് ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. കോട്ടൺ വിത്ത് റയോൺ ആണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ്, സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. സ്ലീവ് ഞാൻ ഇട്ട് തരാം, ഇതുപോലെയാണ് സ്ലീവ് വരുന്നത്. സ്ലീവിന്റെ ഇതിലൊരു ബോർഡർ ആയിട്ട് ഇങ്ങനെ ജസ്റ്റ് റിപ്പീറ്റ് ചെയ്ത് ഫോൾഡ് ചെയ്തിട്ട് വീണ്ടും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള പ്രോഡക്റ്റ് ആട്ടോ, ചെറിയ പ്രൈസും തന്നെ വരുന്നുള്ളൂ. റൈറ്റ് സൈഡിലായിട്ട് ചെറിയൊരു പോക്കറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്നത് ഡബിൾ എക്സൽ സൈസിലാണ്. കോട്ടൺ വിത്ത് റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഓൺലി ഫോർ എയ്റ്റി ഫൈവ്, നാനൂറ്റി എൺപത്തി അഞ്ച് മാത്രമേ ഇതിന്റെ പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ. ഡബിൾ എക്സലിൽ ഒരു ഫോർട്ടി ത്രീ ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. വിത്ത് ലൈനിങ് ഒന്നും ഇതിൽ അവൈലബിൾ അല്ല. ഷെയ്ഡ്സ് വരുന്നത് ഇതേ ഇതുപോലെ dark green, dark maroon, dark navy blue, dark ബ്രൗണും ഇങ്ങനത്തെ നാല് ഷെയ്ഡിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. ക്യൂട്ടായിട്ടുള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ. നല്ല എയിം ഉണ്ട് കാണാനായിട്ട്. ആ ഒരു പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ചും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ടാഗ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ അത് എന്താ സംഭവം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിലിത് രണ്ട് ഷെയ്ഡ് കഴിഞ്ഞ് മൂന്നാമത്തെ ഷെയ്ഡ് നേവി ബ്ലൂ ഇതാണ് കാണിക്കുന്നത് കേട്ടോ. താഴേക്ക് നല്ല ആ ഒരു ലൂസ് ഫിറ്റിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കേട്ടോ, അപ്പോൾ ഫോർത്ത് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഓൺലി ഫോർ എയ്റ്റി ഫൈവ്, നാനൂറ്റി എൺപത്തഞ്ചില് ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. നോർമലി വരുന്ന പ്രൊഡക്റ്റ് അല്ലാതെ ഇതാണ് സംഭവം. അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസിൽ, അതും ബെസ്റ്റ് ഓഫറിലാണ് ഞാൻ തരുന്നത്.
ഡബിൾ എക്സൽ ടോപ്പ് വിത്ത് ഷോളാണ്. നമുക്ക് ഡോ മെറ്റീരിയലാണ് ഇതിൻ്റെ ഡിജിറ്റൽ പ്രിന്റിന്റെ ഓരോ ഭാഗം വരുന്നത്. അതായത് ഈ ഒരു ഫ്ലോറൽ പ്രിന്റ് വരുന്നത് ഡിജിറ്റൽ പ്രിന്റ് ആണ്. ബാക്കിയുള്ള പ്ലെയിൻ ആയിട്ട് പോർഷൻ വരുന്നത് ഫുള്ളായിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു റയോൺ മെറ്റീരിയൽ ആട്ടോ. റെഗുലർ ആയിട്ട് കൊടുക്കുന്ന ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. നല്ല പ്രൈസിൽ തന്നെ ഇത് തരാം. ഓൺലി ട്രിപ്പിൾ ഫൈവില് ടോപ്പ് വിത്ത് ഷോൾ ഞാൻ തരുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ ഓൺലി ട്രിപ്പിൾ ഫൈവില് ബെസ്റ്റ് പ്രൈസ്. നോക്കിയാൽ ഷോളും കൂടെ ഉണ്ട് കേട്ടോ. ഷോളും കൂടി ഈ ഒരു പ്രൈസിലാണ് നിങ്ങൾക്ക് തരുന്നത്, ഓൺലി ട്രിപ്പിൾ ഫൈവ്. അപ്പോൾ ഇത് നോക്കുക നിങ്ങൾ, ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്, അതിനുശേഷം നിങ്ങൾ ബൈ ചെയ്തോളൂ. ഇത്രയും നല്ലൊരു ഓഫർ പ്രൈസിലാണ് ഇത് തരുന്നത് കേട്ടോ. ഒരു ബ്ലൂ ഷെയ്ഡാണ് ഇത് ഫീൽ ചെയ്യുന്നത്, സ്കൈ ബ്ലൂ. ഇതൊരു സിയാൻ ഷെയ്ഡ് പോലെയാണ് ഇത് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് സൈഡ് ഓപ്പൺ അല്ല, പുറകുവശം നമുക്കിത് ഇതുപോലെ ഇങ്ങനെയാണ് അവൈലബിൾ ആവുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ ഒരുപാട് സ്റ്റിച്ചിങ്ങും ഉണ്ട്, നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇനി ഡൗട്ട്സ് ഉണ്ടാവാൻ ഷോളിലായിരിക്കും കേട്ടോ. ഷോളൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിടുത്തുണ്ട്, ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെ ഉപയോഗിക്കാം. ഫോർ സൈഡ് ബോർഡർ ആയിട്ട് വരുന്നത് ആ ഒരു മെറ്റീരിയലാണ്, എന്ത് റൗണ്ട് മെറ്റീരിയൽ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു അഫോർഡബിൾ ആയിട്ട് ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അത് വളരെ താഴ്മയോട് കൂടിയിട്ടുള്ള റിക്വസ്റ്റാണ്, നിങ്ങളത് കണക്കിലെടുത്ത് തന്നെ ചെയ്യണം കേട്ടോ. ഈ ബ്ലാക്ക് വരുന്നത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആയതുകൊണ്ട് കണ്ടോ, ബ്ലാക്കും വൈറ്റും ഒരു ഡിഫറെൻറ്റ് മെറ്റീരിയലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഒരു ത്രെഡൊക്കെ ഇതിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് ഇതിന് മാത്രം ഫൈവ് നയൻ ഫൈവ് കേട്ടോ. ബ്ലാക്കിനും വൈറ്റിനും മാത്രം five nine five. Material different ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അത് കാണാനായിട്ട് സാധിക്കും നിങ്ങൾക്ക്. ഇതിൽ തന്നെ ഒരു എംബോസ് ചെയ്ത പോലത്തെ ഒരു ത്രെഡിന്റെ വർക്കാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ആ വർക്കും വരുന്ന മെറ്റീരിയലിന് മാത്രം ഫൈവ് നയൻ ഫൈവ്, അതല്ലാതെ പ്ലെയിൻ ആയിട്ട് വരുന്നതിൽ ട്രിപ്പിൾ ഫൈവ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇത് കണ്ട നല്ല എയിമായിട്ടുള്ള പ്രോഡക്റ്റ്, ചെറിയ വ്യത്യാസമുള്ള അതിനനുസരിച്ച് മെറ്റീരിയലിൽ നല്ല മാറ്റമുണ്ട്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെ ചെയ്തിട്ടുള്ളത്. ബ്ലാക്കും വൈറ്റും മാത്രം നമുക്ക് ഫൈവ് നയൻ ഫൈവ് വരുന്നത്, ബാക്കിയുള്ള രണ്ടിനും ട്രിപ്പിൾ ഫൈവ് ആണ് വരുന്നത്. ഇതാണ് കണ്ടോ, ഇതിലാ ഒരു ത്രെഡ് നല്ല രീതിയിലെടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. Double X L forty six inch ലെങ്ത്തിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല പ്രൊഡക്റ്റുകളാണ്. ഷോളൊക്കെ നോക്കിയാൽ നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെ ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു നയൻറ്റി പെർസെൻറ്റേജും കോട്ടണും ഒരു ടെൻ പെർസെൻറ്റേജ് മാത്രം മിക്സിംഗ് ഒക്കെ വരുന്ന രീതിയിലുള്ള നല്ലൊരു ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റ് കേട്ടോ. ഇതിൻ്റെ താഴെ നോക്കിയാൽ ഈ ഒരു കട്ടിങ് വരുന്നുണ്ട്. ഇതിൽ തന്നെ പല പ്രൈസിലും നമുക്കുണ്ടായിരുന്നു. സെവൻ നയൻ ഫൈവിൻ്റെ വരെ നമുക്കുണ്ടായിരുന്നു. പക്ഷെ അത് നമുക്ക് ഷോപ്പിൽ തന്നെ വെച്ചല്ല, അതൊരു ഇതൊക്കെ സ്റ്റോക്ക് കിട്ടായി രണ്ട് മൂന്ന് ഷെയ്ഡ്സ് മാത്രമേ ഉള്ളൂ അതിൽ. പിന്നെ നമുക്കിത് വരുന്നത് നോക്കിയാൽ ഇതിൽ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല ചെറിയ പ്രിന്റ്, ചെറിയ ഫ്ലോറൽ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ലേഡീസിൻ്റെ ഒരു ഹരമായിട്ടുള്ള ഒരു പ്രിന്റാണ് ഈ ഒരു സ്മോളായിട്ട് വരുന്നത്, കുഞ്ഞു കുഞ്ഞു പൂക്കളായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നോക്കിയാൽ ഇതിൻ്റെ ലൈനിങ് ഒരു ക്വാളിറ്റി ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇതിൻ്റെ സ്ലീവ് ഒക്കെ നല്ല ക്വാളിറ്റിയോട് കൂടി തന്നെ ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇതിലായിട്ട് ഹിന്ദിയിലൊരു പേരുണ്ട്, ഇതിനെ ഞാൻ മറന്നുപോയി. അതേപോലെ തന്നെ ഇതിൽ യോക്കിലാണെന്നുണ്ടെങ്കിൽ സെയിം മെറ്റീരിയൽ വെച്ചിട്ട് ഷോ ബട്ടൺ വെച്ചിട്ടുണ്ട്, പിന്നെ ഈ സംഭവം വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതാണ് നല്ല യെല്ലോ ആണ് ഇതിൻ്റെ ഇത് വരുന്നത് കേട്ടോ. നല്ലൊരു വൃത്തിയുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡിൽ. ഓക്കെ, അതേപോലെ തന്നെ ഇതിൻ്റെ പാൻറ്റ് നോക്കിയാൽ പാൻറ്റ് ഒരാൾക്കും ഒരു തരത്തിലൊരു പ്രോബ്ലംസ് വരാത്ത രീതിയിലാണ് ഇതിൻ്റെ പാൻറ്റ് ചെയ്തിട്ടുള്ളത് കണ്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള പാൻറ്റാണ്. അപ്പോൾ റിഗാളുടെ സൈഡിലേക്കൊക്കെ അത്യാവശ്യം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ത്രീ എക്സൽ സൈസിൽ എയ്റ്റ് നയൻറ്റി ഫൈവില് ത്രീ എക്സൽ സൈസിൽ എയ്റ്റ് നയൻറ്റി ഫൈവില് നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ ക്വാളിറ്റി ലൈനിങ്ങോട് കൂടിയിട്ട് നല്ല ക്യൂട്ടായിട്ടുള്ള പ്രിൻറ്റും നല്ല ക്വാളിറ്റി മെറ്റീരിയലും ആട്ടോ നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നത്. നല്ല ക്വാളിറ്റിയുള്ള കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. പാൻറ്റൊന്നും ഒരു രീതിയിലും ഒരു കംപ്ലയിൻസും ഇല്ലാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വരുന്നത്. ഇതൊരു ഡസ്റ്റി ചാർട്ടിൻ്റെ ഫീൽ ഉണ്ട്. നോക്കിയാൽ കണ്ടോ, അത്രയും ഫോർ ഷെയ്ഡ്സ് ആണ് ഇത് അവൈലബിൾ ആവുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഈ ഒരു ഓനിയൻ പിങ്ക് കാറ്റഗറി തന്നെ നോക്കാം കേട്ടോ. അതിൻ്റെ പാൻ്റ് ആയിക്കോട്ടെ നോക്കിയാൽ അതേപോലെ തന്നെ ആ സ്ട്രൈപ്സിൽ തന്നെയാണ് വരുന്നത്. പിന്നെ ഷോളാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫ്ലോറൽ ടൈപ്പിൽ തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. കണ്ടോ, അപ്പോൾ ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് അവൈലബിൾ ആവുന്നത് കണ്ടോ. തേർഡ് ഷെയ്ഡ് നമുക്ക് വരുന്നത് ഗ്രീൻ കളറിൽ കണ്ടില്ലേ, നല്ല വൃത്തിയുണ്ട്, ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെ, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങിൽ തന്നെ കേട്ടോ ഇത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതുകൊണ്ടൊന്നും ആർക്കും ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവില്ല. പാൻറ്റിൻ്റെ സൈസ് ആണെന്നുണ്ടെങ്കിൽ റിഗാളുടെ സൈഡിലൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തീരാറുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചോളൂ. പ്രൊഡക്റ്റ് സ്റ്റോക്ക് അത്യാവശ്യം നമ്മൾ ക്വാണ്ടിറ്റി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നത്തെ ലാസ്റ്റ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അതേപോലെ തന്നെ ഇനിയും നിങ്ങളുടെ നല്ല നല്ല സപ്പോർട്ടും സാന്നിധ്യവും പ്രതീക്ഷിക്കുന്നു. നിയറസ്റ്റ് ആയിട്ട് നമ്മുടെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ വാടാനപ്പള്ളി നിയറസ്റ്റ് ആയിട്ടുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഷോപ്പിലേക്ക് വരിക, നല്ല രീതിയിൽ നോക്കിയെടുക്കാം. ഓക്കെ, അപ്പം ഇൻഷാല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതൊരു ഷോർട്ട് ബ്രേക്ക്. Bye, thanks.